കിഴക്കമ്പലം സെൻ്റ് ആൻ്റണീസ് ഫൊറോന പള്ളി ത്രിശതാബ്ദിയുടെ നിറവിൽ. വളർച്ചയുടെ വിവിധ പടവുകൾ പിന്നിട്ട് മുന്നൂറാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ആഘോഷങ്ങൾ തുടങ്ങി. ഈ വിശുദ്ധാലയം നാടിന്റെ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് കിഴക്കമ്പലം ഫൊറോന വികാരി ഫാദർ ഫ്രാൻസിസ് അരീക്കൽ മീഡിയ സിറ്റിയോട് പറഞ്ഞു.
വിശ്വാസത്തിന്റെ പ്രാർത്ഥനാ വഴികളിലൂടെ സഞ്ചരിച്ച് മുന്നൂറ് വർഷങ്ങൾ പിന്നിട്ട കിഴക്കമ്പലം സെന്റ് ആന്റണീസ് ഫൊറോന പള്ളി ത്രിശതാബ്ദിയുടെ നിറവിൽ. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ അതിപുരാതനമായ ദേവാലയമാണ് കിഴക്കമ്പലം സെന്റ് ആന്റണീസ് ഫൊറോന പള്ളി. കത്തോലിക്ക യാക്കോബായ വേർതിരിവുകൾ ഉണ്ടാകുന്നതിന് മുൻപേ ഇടപ്പള്ളി പള്ളി ഇടവകാംഗങ്ങളായിരുന്ന നാട്ടുകാർ തങ്ങളുടെ സൗകര്യാർത്ഥം പള്ളിക്കരയിൽ സ്ഥാപിച്ചതാണ് മോറക്കാല മർത്താമറിയം പള്ളി. യാക്കോബായ കത്തോലിക്ക വിഭജനം വന്നപ്പോൾ കത്തോലിക്ക വിശ്വാസത്തിൽ ഉറച്ചു നിന്നവർ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ചിൽ പ്രകൃതി രമണീയമായ കിഴക്കമ്പലത്ത് അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോനീസിന്റെ നാമത്തിൽ പുതിയ പള്ളി പണിയുകയായിരുന്നു. കിഴക്കമ്പലത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വിശുദ്ധാലയം നാടിന്റെ വളർച്ചയിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ടെന്ന് കിഴക്കമ്പലം ഫൊറോന വികാരി father Francis Areekkal Media City I ന്യൂസിനോട് പറഞ്ഞു.
ഇതൊരു ചരിത്ര സുദിനമാണ്. കിഴക്കമ്പലം സെൻ്റ് ആന്റണീസ് ഫൊറോന ഇടവക മുന്നൂറ് വർഷങ്ങൾ പൂർത്തീകരിക്കുകയാണ് സ്ഥാപിതമായിട്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്നില് ഇടപ്പള്ളി ഇടവക സമൂഹത്തിൻ്റെ ഭാഗമായിരുന്ന ഞങ്ങൾ ആയിരത്തി മുപ്പതില് മോറക്കാലയിലെ വിശുദ്ധ മർത്ത മറിയം ദേവാലയത്തിൻ്റെ ഭാഗമായിരുന്നു. പിന്നീട് കത്തോലിക്ക സഭയും യാക്കോബായ സഭയും തമ്മിൽ വേർതിരിഞ്ഞപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചില് കിഴക്കമ്പലത്ത് സെന്റ് വിശുദ്ധ അന്തോണീസിന്റെ നാമധേയത്തിലുള്ള ദേവാലയം നിർമ്മിതമായി. അങ്ങനെ ഈ ഇടവക സമൂഹം രൂപീകൃതമാക്കപ്പെട്ടു. നീണ്ട മുന്നൂറ് വർഷം ഈ നാടിന്, ഈ പ്രദേശം മുഴുവനും ആത്മീയ സ്രോതസ്സായിട്ട് സെൻറ്റ് ആന്റണീസ് ഇടവക സമൂഹം നിറഞ്ഞു നിന്നു. ഇവിടെ കടന്നു വന്ന അനേകായിരങ്ങൾ വിശ്വാസ ദീപം തെളിയിച്ച് തങ്ങളുടെ ജീവിതം ധന്യമാക്കിയിട്ടുണ്ട്. ആയിരങ്ങൾ ഈ മണ്ണിൽ വിശ്വാസ ദീപം പകർന്ന് കടന്നു പോയിട്ടുണ്ട്. അവരെയൊക്കെ നന്ദിയോടുകൂടി ഓർക്കുമ്പോൾ ഒത്തിരിയേറെ പ്രഗത്ഭരായിട്ടുള്ള വൈദികരും സന്യസ്തരും ഈ നാടിന് ശുശ്രൂഷ ചെയ്യാനായിട്ട് കടന്നു വന്നു. അവരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചില് ഇപ്പോഴുള്ള സിമിസേരിയുടെ അരികിൽ വളരെ മനോഹരമായിട്ട് അന്നത്തെ അൾത്താര സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ആ അൾത്താരയുടെ സന്നിധിയിൽ നിന്ന് അൻപത് വർഷങ്ങൾക്ക് മുൻപ് കിഴക്കമ്പലം നഗരത്തിൽ ഇന്ന് കാണുന്ന പുതിയ ദേവാലയത്തിൻ്റെ അരികിൽ മുന്നേ പുതിയൊരു ദേവാലയം ഒരുക്കിയിരുന്നു. ബഹുമാനപ്പെട്ട ഇമ്മാനുവൽ മണികൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ അന്ന് പണിതുയർത്തിയ ദേവാലയം ഇപ്പോഴേതാണ്ട് തൊള്ളായിരത്തിലധികം കുടുംബങ്ങളുടെ ഇടവകയ്ക്ക് തികയാതെ വന്നപ്പോൾ പുതുക്കി പണിയുകയാണ്. ഈ ഇടവക സമൂഹത്തിൽ നിന്നും ഒൻപത് പള്ളികൾ വേർതിരിഞ്ഞ് പോയിട്ടുണ്ട്. കരിമുകൾ, ചിറ്റനാട്, തെങ്ങോടും ഞാറള്ളൂരും വിലങ്ങും അമ്പനാടും താമരച്ചാലും പൂക്കാട്ടുപടിയും പഴങ്ങനാടും ഈ ഇടവക ദേവാലയത്തോട് ചേർന്നിരുന്ന സമൂഹങ്ങളാണ്. അങ്ങനെ ആയിരക്കണക്കിന് മനുഷ്യർ ഈ പ്രദേശത്ത് കത്തോലിക്ക വിശ്വാസത്തിൻ്റെ സ്രോതസ്സായ ഈ ദേവാലയ അങ്കണത്തിൽ എന്നും എത്തിച്ചേരുമായിരുന്നു.
അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ അന്തോനീസിനോടൊപ്പം പരിശുദ്ധ കന്യാമാതാവിനെ ദേവാലയത്തിൽ കാഴ്ചവെച്ചതിനെ അനുസ്മരിച്ച് കാണിക്കമാതാവിന്റെ തിരുനാളും ഈ ഇടവക ദേവാലയത്തിലെ പ്രധാന തിരുനാളാണ്. വിശുദ്ധ അന്തോനീസിന്റെയും പരിശുദ്ധ കാണിക്കമാതാവിന്റെയും മധ്യസ്ഥത്താൽ ഒത്തിരിയേറെ നന്മകൾ ഇടവക ജനങ്ങൾക്കും നാടിനും സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ ക്രിസ്തുവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന അനേകം വൈദികരെയും സന്യസ്തരെയും അൽമായരെയും സഭയ്ക്ക് സംഭാവന ചെയ്യാൻ കിഴക്കമ്പലം ഇടവകയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നും ഫാദർ ഫ്രാൻസിസ് അരീക്കൽ കൂട്ടിച്ചേർത്തു.
ഇന്നും വളരെ ആഘോഷമായിട്ട് തിരുനാൾ നടത്തപ്പെടുമ്പോൾ, നവംബറിൽ നടത്തപ്പെടുമ്പോൾ എല്ലാ ജനങ്ങളും ഒരുമയോടും വളരെ സൗഹാർദ്ദത്തോടും കൂടി ഈ പ്രദേശത്ത് ഒന്നിച്ചു കൂടാറുണ്ട്. രണ്ട് ഈ മുന്നൂറ് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ മനോഹരമായ പുതിയ ദേവാലയം ഇവിടെ ഒരുക്കപ്പെടുകയാണ്. ഏതാണ്ട് ഇരുപതിനായിരത്തി സ്ക്വയർ ഫീറ്റ് പള്ളിയുടെ അകത്ത് വിസ്താരമുള്ള പള്ളിയാണ് പണിതുയർത്തുക. അതിൻ്റെ അടിയിൽ ഏതാണ്ട് മുപ്പതിനായിരത്തോളം സ്ക്വയർ ഫീറ്റ് വാഹനം പാർക്ക് ചെയ്യാനും ഉള്ള മനോഹരമായ ദേവാലയമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുക. അതിന് ഇടവക സമൂഹം കൈക്കാരന്മാരോടും അതുപോലെ തന്നെ വൈസ് ചെയർമാനോടും ഇതിൻ്റെ ജനറൽ കൺവീനർമാരോടും ഒന്നു ചേർന്ന് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും ഒന്നു ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് ഇതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ജൂബിലിയുടെ തിരിതെളിയുമ്പോൾ ഞങ്ങൾ ഒത്തിരിയേറെ ചാരിതാർത്ഥ്യമുണ്ട്. വളരെ മനോഹരമായിട്ട് മോറക്കാല മർത്താമറിയം ഇടവക വികാരി സി പി വർഗീസച്ചനും ഇ സി വർഗീസച്ചനും ആ അൾത്താരയിൽ കൊളുത്തിരുന്ന ദീപവുമായിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് ഇന്ന് ഈ അൾത്താരയിൽ തിരി തെളിച്ച് ജൂബിലി ആരംഭിക്കുമ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. അവർ നന്ദിയോടുകൂടി ഓർക്കുന്നതോടൊപ്പം ഇവിടെ ആയിരിക്കുന്ന ദീപം തെളിച്ച എല്ലാ വൈദികരെയും സന്യസ്തരെയും അൽമായ പ്രതിനിധികളെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ഈ ഇടവക വിദ്യാഭ്യാസ ജീവകാരുണ്യ പ്രവർത്തനത്തിന് ശക്തമായിട്ടുള്ള അടിത്തറ പാകിയിട്ടുണ്ട്. മൂന്ന് പ്രശസ്തമായ വിദ്യാലയങ്ങളാണ് സെൻറ്റ് ആന്റണീസ് ഫൊറോന പള്ളിയുടെ കീഴിലുള്ളത്.
സെന്റ് ആന്റണീസ് എൽ പി സ്കൂൾ സ്ഥാപിതമായിട്ട് നൂറ്റിനാല് വർഷങ്ങൾ പൂർത്തിയാക്കുമ്പോൾ saint Joseph higher secondary high school എൺപത്തിനാല് വർഷവും അവിടെ ഉള്ള saint Antony's higher secondary school പത്ത് വർഷം പൂർത്തീകരിക്കപ്പെടുകയാണ്. ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിനായിട്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് സി ബി എസ് ഇ school സ്ഥാപിച്ച് ഇന്ന് എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട് അന്തർദേശീയ അവാർഡുകളും ദേശീയ അവാർഡുകളും നേടി ആ വിദ്യാലയം എല്ലാ മേഖലകളിലും മികവ് പുലർത്തി മുന്നോട്ട് പോവുകയാണ്. ഈ മൂന്ന് വിദ്യാലയങ്ങളിലൂടെ അറിവിൻ്റെ മേഖല എല്ലാ മക്കൾക്കും പകർന്നു കൊടുക്കുന്നു. ആയിരങ്ങൾ അവിടെ പഠിച്ച് പ്രശസ്തരായി തീർന്നിട്ടുണ്ട്. ഇത് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ അവർ സേവനം ചെയ്യുന്നു. അതോടൊപ്പം ഈ ജൂബിലി വർഷത്തിൽ ഈ നാട്ടിന് സമർപ്പിക്കുന്ന പുതിയൊരു പദ്ധതിയാണ് കിഡ്നി ക്യാൻസർ ഫൗണ്ടേഷൻ. കിഡ്നി രോഗികളായിട്ടുള്ളവരും ക്യാൻസർ ബാധിതരും ഒത്തിരിയേറെ സാമ്പത്തിക ചെലവുകൾ വഹിച്ചിട്ടാണ് ചികിത്സ നടത്തുക. അവരെ സഹായിക്കുന്നതിനായിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള മൂന്ന് ആതുരാലയങ്ങളുമായിട്ട് ചേർന്ന് പുതിയ പദ്ധതി രൂപീകരിച്ച് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ഇടവക സമൂഹം തീരുമാനിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ഭവന നിർമ്മാണ പദ്ധതികളും സാധുക്കളായ മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളും അതുപോലെ തന്നെ വിവാഹ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാനുള്ള പദ്ധതികളും അവർ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ഇത് ഈ ജൂബിലിയുടെ വലിയ സന്തോഷമാണ്. ഈ ജൂബിലിയുടെ സ്മാരകമാണ് പുതിയ ദേവാലയം. ഇതിനുവേണ്ടി എല്ലാവരും അകമഴിഞ്ഞ് പ്രവർത്തിക്കുന്നു.
വളർച്ചയുടെ വിവിധ പടവുകൾ പിന്നിട്ട് മുന്നൂറാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന പരിശുദ്ധ ദേവാലയത്തിന്റെ ത്രിശതാബ്ദി ആഘോഷിക്കുന്ന തിരക്കിലാണ് ജാതിമത ഭേദമന്യേ നാടും നാട്ടുകാരും. News desk, Media City, Perumbavoor.